Pavithram സീരിയലിലെ ഇനി വരുന്ന എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ടോ. ആരുടെയോ വാക്ക് കേട്ട് വിനായകൻ വിശ്വന് ജോലി വാഗ്ദാനം ചെയ്യുന്നുണ്ട്. വിശ്വം പോണോ വേണ്ടേന്ന് ആലോചിച്ച് നിൽക്കുക. നന്ദിനിക്ക് വിശ്വന് ആ ജോലി കിട്ടരുതെന്ന് ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. വിനായകനോട് പോയി പറയുന്നുണ്ട്, നിങ്ങൾ എന്തിനാ മനുഷ്യ വിശ്വേട്ടന് ജോലി നോക്കി കൊടുക്കാൻ പറഞ്ഞത്? നിങ്ങൾക്കറിയാവുന്നതല്ലേ വിശ്വേട്ടന്റെ സ്വഭാവം, ഒരിടത്തും ഉറച്ചു നിൽക്കില്ല. വെറുതെ മറ്റുള്ളവരെ നാണം കെടുത്താൻ അവസാനം നിങ്ങൾക്ക് തന്നെ വഴി കേൾക്കേണ്ടി വരുന്നത്. ഒരുപാട് അനുഭവം ഉള്ളതല്ലേ, ഈ ജോലി കിട്ടിയാൽ തന്നെ മര്യാദയ്ക്ക് പോവെന്ന് എന്തെങ്കിലും ഉറപ്പുണ്ടോ? അതിനേക്കാൾ നല്ലത് കിട്ടാൻ അർഹതയുള്ളവർക്ക് കിട്ടുന്നതാ നല്ലത്. അതുകൊണ്ട് ഞാൻ പറയുക, നാളെ വിശ്വേട്ടൻ ഇന്റർവ്യൂ പോവാണെങ്കിൽ ആ ജോലി കിട്ടരുത്. ഞാൻ പറയുന്നത് മനസ്സിലാവുന്നുണ്ടോ? നന്ദിനി വിനായകനോട് പറയുക. നേരം വിനായകൻ പറയുന്നുണ്ട്, നീ എന്തായി പറയുന്ന നന്ദിനി? അവന് ജോലി കിട്ടിയ അത് നല്ല കാര്യമല്ലേ? പോകുന്നതും പോവാത്തതും അവന്റെ ഇഷ്ടം. ആദ്യം അവൻ ഇന്റർവ്യൂവിന് പോട്ടെ, സെലക്ട് ആയാൽ മാത്രമല്ലേ ജോലിക്ക് പോവുള്ളൂ. അതിന് നിനക്കെന്താ? വേദയോട് മാത്രമല്ല ഈ വീട്ടിലെ എല്ലാവരോടും നിനക്ക് അസൂയയും കുശുമ്പോ. ആരും നന്നാവുന്നത് കണ്ടൂടെയല്ലേ നന്ദിനി? ഇത് കേട്ട് നന്ദിനി ദേഷ്യത്തിൽ നോക്കിയിട്ട് പറയുക, ആ അങ്ങനെയെങ്കിൽ അങ്ങനെയെന്ന് വിചാരിച്ചോ. എന്തായാലും വിശ്വേട്ടൻ ആ ജോലിക്ക് പോകാൻ പാടില്ല, എനിക്കത്രേ ഉള്ളൂ. എന്താന്ന് വെച്ചാ നിങ്ങൾ ചെയ്. ഇത്രയും പറഞ്ഞിട്ട് നന്ദിനി പോകുന്നുണ്ട്. നേരം വിനായകൻ പറയുക, ഇവളെ ഈ കുടുംബം തോലച്ചിട്ടേ അടങ്ങും. വിശ്വനാണേൽ ആകെ ടെൻഷനിലിരിക്കുക, ഇന്റർവ്യൂവിന് പോണോ വേണ്ടയോ എന്നിങ്ങനെ ചിന്തിച്ചിരിക്കുക. അന്നേരം ശ്രീജ അടുത്ത് പോയിട്ട് പറയുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, നിങ്ങൾ നാളെ ഇന്റർവ്യൂവിന് പോകുമ്പോൾ ആ ജോലി നിങ്ങൾക്ക് കിട്ടും, അതെനിക്ക് ഉറപ്പാ. ഈ ജോലിയെങ്കിലും നിർത്തി പോരരുത്, ആ ഒരു അപേക്ഷയുണ്ട് എനിക്ക്. എന്നിട്ട് അപ്പമോളെ നമുക്ക് ഇവിടത്തെ സ്കൂളിൽ ചേർക്കണം, ഇവിടെ നിർത്തി പഠിപ്പിക്കണം. നിങ്ങളുടെ ചെലവിൽ തന്നെ എന്റെ മകൾ വളരണം. ആ ഒരു ആഗ്രഹം ഞാൻ എപ്പോഴും മനസ്സിൽ കൊണ്ട് നടക്കുന്നതാ. അത് ഭഗവാൻ പെട്ടെന്ന് തന്നെ സാധിച്ചു തരും. ഇത് കേട്ട് വിശ്വം പറയുക, ഞാനതിന് ഇന്റർവ്യൂവിന് പോകുന്നെന്ന് ആരാ പറഞ്ഞത്? ഞാൻ പോകുന്നില്ല. പോയാൽ തന്നെ എനിക്കിത് കിട്ടാനും പോകുന്നില്ല. വെറുതെ എന്തിനാ പൈസക്കൂലിയും ചെലവാക്കി അതുവരെ പോകുന്നത്? ഇത് കേട്ട് ശ്രീജ ദേഷ്യത്തിൽ നോക്കുക. എന്നിട്ട് പറയുന്നുണ്ട്, നിങ്ങൾ പോയില്ലെങ്കിൽ ഞാൻ പോവും ആ ജോലിക്ക്. നേരെ വിശ്വം ചോദിക്കുക, നീയോ? നീ എന്ത് വട്ടാ ശ്രീജ പറയുന്നേ? അന്നേരം ശ്രീജ പറയുക, ഞാൻ വട്ടൊന്നുമല്ല പറഞ്ഞത്. നിങ്ങൾ ഈ ഇന്റർവ്യൂവിന് പോയില്ലെങ്കിൽ ഈ ജോലിക്ക് ഞാൻ പോവും. ഭർത്താവിന് ജോലിക്ക് പോവാൻ കഴിവില്ലെങ്കിൽ ഭാര്യയ്ക്ക് പോവേണ്ടി വരും. എന്തായാലും ഈ ജോലി കളയില്ല. അല്ലെങ്കിൽ നിങ്ങൾ നാളെ പോവും, ഇന്റർവ്യൂവിന് പോവുകയും ചെയ്യും, ആ ജോലി നിങ്ങൾക്ക് കിട്ടുകയും ചെയ്യും. ഇനി ഒന്നും ചിന്തിക്കണ്ട, ഞാൻ പറയുന്നത് അതുപോലെ കേട്ടാ മതി. പിന്നൊരു കാര്യം, ഇന്റർവ്യൂവിനാണ് പോകുന്നതെന്ന് പറഞ്ഞ് എവിടെയെങ്കിലും പോയി വായിൽ നോക്കിയിരുന്നിട്ട് വരല്ലേ. ഞാൻ അന്വേഷിക്കും. വിനായകൻ ചേട്ടനുണ്ടല്ലോ, ഞാൻ അറിയും. ഇത്രയും പറഞ്ഞിട്ട് ശ്രീജ പോകുന്നുണ്ട്. അന്നേരം വിശ്വ ആകെ വിഷമിച്ചിരിക്കുന്നുണ്ട്. എന്റെ ഉറക്കവും പോയി, സ്വസ്ഥതയും സമാധാനത്തോടെയും ജീവിക്കാൻ സമ്മതിക്കില്ല. എന്തൊരു കഷ്ടമാ വിശ്വം പറയുന്നുണ്ട്. അന്നേരം വേദ വീട്ടിലോട്ട് വരുന്നുണ്ട് വിഷമിച്ച്. അന്നേരം വിശ്വന്റെ മുഖം കണ്ട് ഇത് ചോദിക്കുന്നുണ്ട്, എന്താ വിശ്വേട്ടാ മുഖത്തൊരു സങ്കടം, എന്തു പറ്റി? അന്നേരം ശ്രീജ വരുവാ. വേദയോട് പറയുന്നുണ്ട്, വിനായകൻ ചേട്ടൻ വിശ്വേട്ടന് വേണ്ടി ഒരു ജോലിയുടെ കാര്യം പറഞ്ഞു, നാളെ ഇന്റർവ്യൂ. അത് പറഞ്ഞത് മുതൽ ഇതാ അവസ്ഥ. വേദ ഒന്ന് പറഞ്ഞു മനസ്സിലാക്ക്, ഇവിടുത്തെ അവസ്ഥ മറ്റാരേക്കാളും വിശ്വേട്ടന് അറിയാവുന്നതല്ലേ. ഒരു ജോലി കിട്ടിയ എന്തൊക്കെ മാറ്റങ്ങളാ ജീവിതത്തിൽ സംഭവിക്കുക. അപ്പൊ മോളെ ഇങ്ങോട്ട് കൊണ്ടുവരണം എന്നൊരു വിചാരം പോലും വിശ്വേട്ടനില്ല. അന്നേരം വേദ വിശ്വനോട് പറയുന്നുണ്ട്, വിശ്വേട്ട എന്തായാലും ഇന്റർവ്യൂവിന് പോണം, കിട്ടുമെന്ന് ഉറപ്പില്ലല്ലോ, ആദ്യം ഒന്ന് പോയി നോക്ക്, പിന്നെയല്ലേ ജോലിക്ക് പോകുന്ന കാര്യം. ജോലി കിട്ടിയ പിന്നെ ആരെയും പേടിക്കാതെ ജീവിക്കാം, ആരുടെ മുന്നിലും തല കുനിക്കേണ്ടി വരില്ല. ഇത്ര കാലം അച്ഛന്റെ പെൻഷൻ കൊണ്ട് ജീവിക്കും. മോളുടെ കാര്യങ്ങളൊക്കെ നോക്കേണ്ടത് ചേട്ടനല്ലേ? ഇനിയെങ്കിലും ഇതിനൊക്കെ ഒരു മാറ്റം വേണം. ചേട്ടത്തിക്ക് വേണ്ടിയെങ്കിലും നാളെ ഇന്റർവ്യൂവിന് പോണം. ഇത് കേട്ട് വിശ്വ വേദയെ നോക്കി പറയുക, ശരി വേദ, ഞാൻ പോവാം. ശ്രീജയ്ക്കും മോക്കും വേണ്ടി ഞാൻ പോവാം. ആ ജോലി കിട്ടിയാ പോ തന്നെ ചെയ്യും, വേദയോട് പറയുന്നുണ്ട്. ഇത് കേട്ട് ശ്രീജയ്ക്ക് ഇത്തിരി സന്തോഷാവുക. അന്നേരം കമലം വേദയെ കണ്ടിട്ട് ചോദിക്കുക, അവളിങ്ങി പെട്ടെന്ന് വന്നോ? വിക്രം എവിടെയാ? അന്നേരം വേദ പറയുക, ആ കണ്ടു അമ്മേ, വിക്രം എന്നെ കാത്ത് പുറത്ത് നിപ്പുണ്ടായിരുന്നു, അതുകൊണ്ട് പെട്ടെന്ന് ഈ പോന്നു. അന്നേരം കമലം ചോദിക്കുക, എന്നിട്ട് അവനെ കണ്ടില്ലല്ലോ, പോയോ? അന്നേരം വേദ പറയുക, അമ്മേ ജംഗ്ഷനിൽ നിർത്തിയിട്ടാ പോയത്. ഇത്രയും പറഞ്ഞിട്ട് വേദ അകത്തോട്ട് പോകുന്നുണ്ട്. നേരം ശ്രീജയോട് കമലം പറയുക, മോൾക്ക് ഇവിടുന്ന് പോയ സന്തോഷം തിരിച്ചു വന്നപ്പോ ഇല്ലല്ലോ, ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു കാണൂ? നേരം ശ്രീജ പറയുക, ചിലപ്പോൾ അങ്ങനെയായിരിക്കും അമ്മേ, ഇത് കുഴപ്പമില്ല, കുറച്ച് കഴിയുമ്പോൾ വേദ ഓക്കെ ആയിക്കോളും. വേദ നല്ല തന്റെ ഉള്ള കുട്ടിയല്ലേ, എന്നെ പോലെയും നന്ദിനിയെ പോലെയൊന്നും അല്ല. ഇത് കേട്ട് കമല ശ്രീജയെ നോക്കി ചിരിക്കുന്നുണ്ട്. എന്നിട്ട് അകത്തോട്ട് പോവുക. നേരം വിശ്വ ഇന്റർവ്യൂവിന് പോകുന്ന കാര്യം ചിന്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. നേരം ശ്രീജ പറയും, അത് ചിന്തിച്ചു കൂട്ടിയത്, ഈ ജോലി കിട്ടാനായിട്ട് പ്രാർത്ഥിക്ക്. ഇത്രയും പറഞ്ഞിട്ട് ശ്രീജ പോകുന്നുണ്ട്. രാത്രിയായപ്പോൾ വിക്രമിനെ കാത്ത് വേദ കൈവരിയിലിരിക്കുന്നുണ്ട്. ഒരുപാട് നേരമായിട്ടും കാണാണ്ടായപ്പോൾ വേദയ്ക്ക് ടെൻഷനൊക്കെ തോന്നുക. നേരം ദീപ്തി ശ്രീകാന്തിന്റെ കുഞ്ഞിന്റെ ഫോട്ടോ വേദയുടെ ഫോണിലോട്ട് അയച്ചു കൊടുക്കുന്നുണ്ട്. നേരം വേദ കുഞ്ഞിനെ നോക്കുന്നുണ്ട്. ഇത് കണ്ട് വേദയ്ക്ക് ഇത്തിരി സന്തോഷാവുന്നുണ്ട്. നേരം വിക്രം വീട്ടിലോട്ട് വരുക. വേദ നോക്കുന്നത് കണ്ട് വിക്രം വേദയെ നോക്കുന്നുണ്ട്. എന്നിട്ട് അരികിലോട്ട് പോവുക. വേദയോട് ചോദിക്കുന്നുണ്ട്, നീ എന്നോട് പറയാതെ മുങ്ങിയല്ലേ? ഞാൻ പറഞ്ഞതല്ലേ വീട്ടിൽ കൊണ്ട് വിടാന്ന്, നിനക്കെന്താ അപ്പോ പറ്റിയത്? എന്താ നീ അങ്ങനെ ചെയ്തത്? ഇത് കേട്ട വേദ വിക്രമിനോട് പറയുക, നിങ്ങളുടെ കൂടെ വന്ന എന്താ സംഭവിക്കുമെന്ന് എനിക്ക് നന്നായി അറിയാം. നിങ്ങൾ എരുതിയിൽ എണ്ണ ഒഴിക്കും, അങ്ങനെയാണല്ലോ എന്നോട് പറഞ്ഞത്. വിഷമിച്ചിരിക്കുന്ന എന്റെ മുഖത്ത് നോക്കി എന്തൊക്കെയാ നിങ്ങൾ പറഞ്ഞത്? അതൊന്നും കേൾക്കാൻ വയ്യാഞ്ഞിട്ടാ ഞാൻ ഒറ്റയ്ക്കിങ്ങി പോന്നത്. ഇത് കേട്ട് വിക്രം വേദയെ നോക്കിയിട്ട് പറയുന്നുണ്ട്, ആ നീ ചോറെടുത്ത് വെക്ക്, ഞാൻ കുളിച്ചിട്ട് വരുന്നു. ഇത് കേട്ട് വേദ അത്ഭുതത്തോടെ വിക്രമിനെ നോക്കുന്നുണ്ട്. എന്നിട്ട് പറയുക, ഓ ഇപ്പോൾ ഭാര്യ എന്ന അധികാരത്തോടെ പറയാനൊക്കെ അറിയാല്ലേ? ഇത് കേട്ട് വിക്രം പറയുക, എന്നാ വേണ്ട, നീ പോയി ഉറങ്ങിക്കോ, ഞാൻ എടുത്ത് കഴിച്ചോളാം, ഞാനൊന്നും പറഞ്ഞിട്ടില്ല. ഇത് കേട്ട് വേദ ചിരിച്ചുകൊണ്ട് പറയുക, വേണ്ട, ഞാൻ എടുത്തു തരാം, നിങ്ങൾ കുളിച്ചിട്ട് വാ. ഇത്രയും പറഞ്ഞിട്ട് വേദ അടുക്കളയിലോട്ട് പോകുന്നുണ്ട്. നേരം വിക്രം വേദയെ സ്നേഹത്തോടെ നോക്കി ചിരിച്ചുകൊണ്ട് നിൽക്കുക. വേദ അന്നേരം ചോറൊക്കെ എടുത്ത് ഡൈനിങ് ടേബിളിൽ വെക്കണുണ്ട്. വിക്രമിനെയും കാത്ത് കസേരയിൽ ഇരിക്കുക. നേരം വിക്രം ചോറ് കഴിക്കാനായി അടുക്കളയിലോട്ട് വരുന്നുണ്ട്. നേരം വേദ പറയുന്നുണ്ട്, കഴിക്ക്, എല്ലാം നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഭക്ഷണമാണ് അമ്മ ഇന്ന് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇത് കേട്ട് വിക്രം കഴിക്കാനായി ഇരിക്കുന്നുണ്ട്. നേരെ വേദ പറയുക, ശരിയെന്നാ നിങ്ങൾ നല്ല ആസ്വദിച്ച് കഴിക്ക്, ഇനി ഞാനിരിക്കുന്നത് കൊണ്ട് കഴിക്കാൻ തോന്നാതിരിക്കണ്ട, ഞാൻ അടുത്തിരിക്കുന്നത് നിങ്ങൾക്ക് ഇഷ്ടമല്ലല്ലോ, ശരിയെന്നാ. അന്നേരം വേദ അടുക്കളയിൽ നിന്നും പോവാനായിട്ട് നിൽക്കുക. വേദ അടുത്തിരിക്കണമെന്നും എന്തൊക്കെയോ സംസാരിക്കണമെന്നും വിക്രം ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ വേദ പോകുന്നത് കണ്ട് അന്നേരം വിക്രം വേദ പോകുന്നത് ഇഷ്ടപ്പെടാതെ വേദയെ തിരിഞ്ഞു വിളിക്കുന്നുണ്ട്. ഡി ഇത് കേട്ട് വേദ തിരിഞ്ഞു നോക്കുക. എന്നിട്ട് തിരിച്ചു ചോദിക്കുക, എന്താടാ? ഇത് കേട്ട് വിക്രം ഒരു നോട്ടം നോക്കുന്നുണ്ട്. എന്നിട്ട് പറയുക, എന്താ വിളിച്ചത്? അന്നേരം വേദ വീണ്ടും പറയുന്നുണ്ട്, എന്താടാന്ന്. ഇത് കേട്ട് വിക്രം ഒന്നും പറയുന്നില്ല. വേദയോട് എന്തൊക്കെയോ സംസാരിക്കണമെന്ന് വിക്രമിന് ആഗ്രഹമുണ്ട്. നേരം വിക്രം പറയുക, അത് പിന്നെ ഞാൻ എപ്പോഴും പറയുന്ന തമാശ അങ്ങനെയാണോ? അന്നേരം വേദ ചോദിക്കുക, എന്ത്? ഒന്നും മനസ്സിലാവാത്തത് പോലെ വേദ തിരിച്ചു ചോദിക്കുന്നുണ്ട്. അന്നേരം വിക്രം മടിച്ചു മടിച്ച് പറയുന്നുണ്ട്, അത് പിന്നെ ഞാൻ എപ്പോഴും പറയുന്ന തമാശ ദുരന്തമാണോന്ന്, അത് ഇടയ്ക്കൊക്കെ വർക്കാവാറില്ലേ? ഇത് കേട്ട് വേദ മനസ്സിലായതുപോലെ വിക്രമിനെ നോക്കി സ്നേഹത്തോടെ ചിരിക്കുക. ഹോസ്പിറ്റലിൽ വെച്ച് ഞാൻ പറഞ്ഞത് തമാശയായിരുന്നുവെന്നും ഇത് സീരിയസ് ആയിട്ട് വേദ കണ്ടുവെന്ന് വേദനിപ്പിക്കാനായിരുന്നില്ല, വെറുതെ പറഞ്ഞതായിരുന്നു എന്ന് വേദയ്ക്ക് അന്നേരം മനസ്സിലാവുന്നുണ്ട്. ഇതുകൊണ്ടാണ് വിക്രം അങ്ങനെ പറഞ്ഞത് വേദയ്ക്ക് ഇപ്പോൾ തോന്നുന്നുണ്ട്. അന്നേരം വേദ വിക്രമിനോട് ചോദിക്കുക, ഓ അങ്ങനെയാണോ? അപ്പോൾ എന്നെ കരയിപ്പിച്ചത് നിങ്ങളുടെ തമാശയായിരുന്നോ? അന്നേരം വിക്രം വേദയെ നോക്കി ചിരിച്ചിട്ട് പറയുക, ആണെന്ന് കൂട്ടിക്കോ. നേരം വേദ ചോദിക്കുക, അപ്പോൾ നിങ്ങൾ പറഞ്ഞതെല്ലാം തമാശയായിരുന്നോ? ഭാര്യയായി അംഗീകരിച്ചിട്ടില്ല എന്നും നിങ്ങൾക്ക് എന്നോട് വെറുപ്പായിരുന്നുവെന്നും എന്നെ ഇഷ്ടമല്ലെന്നൊക്കെ പറഞ്ഞത് ഇതും തമാശയായിരുന്നോ? ഇത് കേട്ട് വിക്രമിനെ എന്ത് പറയണമെന്നറിയാണ്ട് വേദയെ സ്നേഹത്തോടെ നോക്കുക. നേരം വേദ ചോദിക്കുന്നുണ്ട്, പറയേ, ഇതും തമാശയായിരുന്നോ? നേരം വിക്രമും നാണത്തോടെ ഇരിക്കുന്നുണ്ട്. എന്നിട്ട് വേദ ഒന്നും പറയാണ്ട് കിടന്ന് നടന്നു പോകുന്നുണ്ട്. അന്നേരം വിക്രം വേദ പോകുന്നത് ചിരിച്ചുകൊണ്ട് നോക്കുക. വിക്രമിന്റെ ഉള്ളിൽ വേദയോടുള്ള സ്നേഹം പ്രകടിപ്പിച്ചു തുടങ്ങുന്നുണ്ട്. വേദയോട് എപ്പോഴും സംസാരിക്കണം എന്നൊക്കെ വിക്രമിന് തോന്നുന്നുണ്ട്. വേദയെ ഭാര്യയായി വിക്രമിന്റെ മനസ്സിൽ തോന്നലൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. വിക്രം അറിയാതെ തന്നെ വേദയോട് എന്തെന്നില്ലാത്ത സ്നേഹമൊക്കെ ഉള്ളിന്റെ ഉള്ളിൽ തോന്നുന്നുണ്ട്.